നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അഭയാർത്ഥി ക്യാമ്പുകളിലും ആരാധനാലയങ്ങളിലും ആതുരാലയങ്ങളിലും ബോംബുകൾ വർഷിച്ച് വംശഹത്യ അജണ്ടയുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേലിന്റെ മാനവിക വിരുദ്ധമായ സമീപനത്തിന് നേരെ മൗനം ദീക്ഷിക്കുന്ന ലോക രാഷ്ട്രങ്ങളുടെ നിലപാട് കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കലാണെന്ന് സ്‌ക്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് കോൺവൊക്കേഷൻ സെറിമണി പ്രോഗ്രാം ആവശ്യപ്പെട്ടു. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന general secretary doctor AK Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാജ്യാന്തര നിയമങ്ങളെയും യുഎൻ ചട്ടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ ഈ തേർവാഴ്ചക്കെതിരെ മതജാതി വർഗ വ്യത്യാസമില്ലാതെ മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനങ്ങളും പ്രതിഷേധിക്കണമെന്ന് പ്രോഗ്രാം ആവശ്യപ്പെട്ടു. പ്രമാണബോധ്യത്തോടെ മതം പഠിക്കാം എന്ന ശീർഷകത്തിൽ കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന വ്യാപകമായി നടപ്പാക്കുന്ന സ്‌ക്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വളവന്നൂർ chapter course പൂർത്തീകരിച്ച പഠിതാക്കളുടെ കോൺവെക്കേഷൻ സെറിമണി കടുങ്ങാത്തുകുണ്ട് ആമിന ഐടിയിൽ സംഘടിപ്പിച്ചു. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ AK Abdul Hameed Madani ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ അസീസ് കാലടി അധ്യക്ഷനായി. എസ്ഐഎസ് സംസ്ഥാന കൺവീനർ മൂസ സുല്ലാമി ആമയൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പുതുതായി ആരംഭിച്ച വനിതാ വിംഗ് ചാപ്റ്ററിന്റെ ഉദ്ഘാടനം എംജിഎം ഭാരവാഹികളായ റന്ന പറവന്നൂർ, സുഹറ ആലുക്കൽ, സക്കീന കുന്നത്ത്, PM Suhara Ismail എന്നിവർക്ക് പാഠപുസ്തകം നൽകി നിർവഹിച്ചു. വിശ്വാസം, അനുഷ്ഠാനം, കുടുംബം, സാമൂഹികം എന്നീ വിഷയങ്ങളിൽ നാല് വിഭാഗങ്ങളിലായി ഏതു പ്രായക്കാർക്കും ഗ്രഹണമായ പഠനം സാധ്യമാക്കുന്ന രൂപത്തിൽ ചട്ടപ്പെടുത്തിയ പാഠഭാഗങ്ങൾ പൂർത്തീകരിച്ച മുഴുവൻ പഠിതാക്കൾക്കും ഉപഹാരവും സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. കെഎൻഎം സംസ്ഥാന സെക്രട്ടറി MT Manaf master, KNM Malappuram west ജില്ലാ സെക്രട്ടറി ടി ഇബ്രാഹിം അൻസാരി, ജില്ലാ ഭാരവാഹികളായ ഡോക്ടർ സി മുഹമ്മദ് അൻസാരി, അബ്ദുൽ കലാം ഒറ്റത്താണി, ടി ആബിദ് മദനി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഠിതാക്കളായ MT Abdul Latheef, Ayyub Panthavoor, P Abbas Ali, C Abdul Jabbar, P Abdul Hameed, T Ashraf, P Hadin, P Hamdan, Yunus Mayyeri, CH Nasaruddin എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഇൻസ്ട്രക്ടർ ലുക്കുമാൻ പോത്തുകല്ല് സമാപന ഭാഷണം നിർവഹിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.